ഡ്രൈവിംഗിനിടെ ഫോണിൽ സംസാരിച്ചെന്നാരോപിച്ച് യുവാവിന് നേരെ പൊലീസ് അതിക്രമം. കൽപ്പറ്റ ട്രാഫിക് എസ്ഐയും സംഘവും യുവാവിനെ വലിച്ചിഴച്ച് പോലീസ് ജീപ്പിൽ കയറ്റി. മലപ്പുറം സ്വദേശിയായ യുവാവിനെതിരെയാണ് പോലീസ് അതിക്രമമുണ്ടായത്. ബുധനാഴ്ച രാവിലെ 10:30-ഓടെ കൽപ്പറ്റ ആനപ്പാലം ജംഗ്ഷനിലാണ് സംഭവം. മലപ്പുറം രജിസ്ട്രേഷനിലുള്ള Innova car traffic SI VP ആന്റണിയുടെ നേതൃത്വത്തിൽ കൈ കാണിച്ച് നിർത്തി. മൊബൈൽ ഫോണിൽ സംസാരിച്ചാണ് ഇദ്ദേഹം കാർ ഓടിച്ചതെന്ന് പോലീസ് പറയുന്നു. ഇതിന് പിഴ ചുമത്തുകയും ചെയ്തു. താൻ കോടതിയിൽ പണമടച്ചോളാം എന്ന് കാർ ഡ്രൈവർ പറഞ്ഞതോടെ പോലീസിന്റെ മട്ടുമാറി. പിന്നാലെ യുവാവിനെ വലിച്ചിഴച്ച് ജീപ്പിൽ തള്ളിക്കയറ്റി. ഇതിനിടയിൽ എസ്ഐ യുവാവിനെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും താൻ ആരാണെന്ന് കാണിച്ചു തരാമെന്നും പറയുന്നുണ്ടായിരുന്നു. പിന്നാലെയാണ് മലപ്പുറത്ത് നിന്നും വന്ന് ഇവിടെ കളിക്കണ്ട എന്ന പരാമർശവും എസ്ഐ നടത്തിയത്. യുവാവിനെതിരെ അതിക്രമമുണ്ടായതോടെ സമീപത്തുണ്ടായിരുന്നവർ ഇത് മൊബൈൽ ഫോണിൽ പകർത്തിയിരുന്നു. ഈ വീഡിയോയിലാണ് എസ്ഐയുടെ മലപ്പുറം പരാമർശം വ്യക്തമായുള്ളത്. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. യുവാവിനെ കയറ്റി അതിവേഗതയിൽ പോലീസ് ജീപ്പ് മുന്നോട്ടെടുക്കുന്നതിനിടെ സമീപത്തെ ഓട്ടോറിക്ഷയിൽ കൂട്ടിയിടിച്ചു. ഓട്ടോ ഡ്രൈവർമാർ സംഘടിച്ചതോടെ രംഗം കൂടുതൽ വഷളായി. പിന്നാലെ കൽപ്പറ്റ സിഐ സ്ഥലത്തെത്തി. സിഐ ഇടപെട്ട് ആളുകളെ ശാന്തമാക്കിയാണ് യുവാവിനെയും കൊണ്ട് പോലീസ് വാഹനം ഇവിടെ നിന്ന് പോയത്. സ്റ്റേഷനിലെത്തിച്ച യുവാവിൽ നിന്ന് പിഴ ഈടാക്കിയ ശേഷം ഇയാളെ വിട്ടയച്ചെന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ മലപ്പുറം പരാമർശം നടത്തിയിട്ടില്ലെന്നും പോലീസ് അവകാശപ്പെട്ടു. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.